നമസ്കാരം, എൻ്റെ പേര് ഹരി, ചുനക്കരയാണ് താമസിക്കുന്നത്. സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. നമ്മളൊരു ചെറിയൊരു ശ്രമമാണ്. പഠിക്കണമെന്നൊക്കെ പണ്ടൊരാഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് നടന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണണേ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. എന്നാ പിന്നെ നമ്മുടെ ഹരിച്ചേട്ടന്റെ പാട്ടൊന്ന് കേട്ടാലോ?
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, പൂത്തു നിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമുട്ടുകൾ ആരാമപ്പന്തലിൽ വീണുപോയെന്നോ. മധുരമില്ലാതെ മാനസഗീതമില്ലാതെ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായി എന്തിനൻ മുന്നിൽ വന്നു? പനിനീർമണം തൂമൻ തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, കണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പൂമ്പൊട്ടുകൾ തോരാനിപ്പൂവിരൽ തൊട്ടുപോയെന്നോ. കളഭമില്ലാതെ മാനസഗീതമില്ലാതെ വർണ്ണമീനുകളും ഊഞ്ഞാൽ പാട്ടുമില്ലാതെ ഞാനിന്നേകനായി കേഴുമീ കൂടിനുള്ളിൽ എരിവേൽക്കുവാൻ വന്നുവോ തിങ്കളേ.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്. തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂംതിങ്കളേ? തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്.